നമസ്കാരം. കുത്തിത്തിരിപ്പും തമ്മിലടിയും പാളിയ മൗദൂദി ചാനലിൻ്റെ കഥന കഥ. മൗദൂദി ചാനൽ എന്ന മീഡിയ വൺ ചാനൽ ചമ്മിപ്പോയ കഥ. ആ കഥ നടക്കുന്നത് അങ്ങ് പാലായിലാണ്. കഴിഞ്ഞ എട്ടാം തീയതിയാണ് നമ്മുടെ പാലാ രൂപതയുടെ കീഴിലുള്ള ഭൂമിയിൽ കപ്പ കൃഷി നടത്തുവാനായി മണ്ണെടുത്തത്. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നതിനിടയിൽ ഒരു ശിവലിംഗം കിട്ടി. ഈ മണ്ണെടുക്കൽ പരിപാടിയുമായി നിന്ന ക്രൈസ്തവർ തന്നെ അടുത്തുള്ള ഹിന്ദു വിശ്വാസികളെ, ക്ഷേത്ര ഭാരവാഹികളെയൊക്കെ ഈ വിവരം അപ്പോൾ തന്നെ അറിയിച്ചു. അവരെത്തി അവിടെ പൂജയും തുടങ്ങി. എട്ടാം തീയതി സംഭവിച്ച ഈ ഒരു സംഭവം നമ്മുടെ കോഴിക്കോടുള്ള മീഡിയ വണ്ണിൻ്റെ ആപ്പീസിൽ അറിയുന്നത് ഇന്നലെയാണ്. മീഡിയ വൺ ആളുകൾ അവിടെ മുട്ട പപ്സ് നിന്നിരിക്കുമ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. നേരെ കോട്ടയത്തോ എറണാകുളത്തോ ഉള്ള ലേഖകന്മാരെയൊക്കെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവമുണ്ട്, നമുക്ക് പറ്റിയ ഐറ്റമാണ്, കുത്തിത്തിരിപ്പും തമ്മിലടിയുമൊക്കെ ഇവിടെയും ഉണ്ടാകണം. അങ്ങ് യു പിയിലൊക്കെ പള്ളിയിൽ തുരന്ന് ശിവലിംഗം കണ്ടെടുത്ത കഥകളൊക്കെ നമ്മൾ ഇവിടെ പല രീതിയിലും പല ഫ്ലേവറിലും വാർത്തയടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ യു പി അല്ല, ഇത് കേരളമാണ്. കേരളത്തിൽ ഇങ്ങനെയൊരു തമ്മിലടി ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ആളുകൾ കരുതിക്കോളും. മാത്രമല്ല, രണ്ട് വിഭാഗങ്ങൾ ഒരുമിച്ചത് കൊണ്ടാണ് ഞമ്മളെ കേൾക്കുവാൻ ആളില്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞമ്മളെ വിശ്വസിച്ച് കൂടെ നിന്നവർ പലരും അങ്ങ് മാറി നിൽക്കുന്നത്. ഈ മാറ്റമൊക്കെ ഈ വാർത്തയിൽ കോംപ്രമൈസ് ആവുമെന്ന് മീഡിയ ഫണ്ട് ചാനൽ കരുതി. അങ്ങനെ അവർ ലേഖനെ വിട്ടു. ലേഖനെ വിട്ട് അവിടെ വാർത്തയും ഉണ്ടാക്കി. ഈ മീഡിയ വൺ ഇതൊരു വാർത്തയാക്കിയപ്പോഴാണ് പലരും ഇങ്ങനെയൊരു സംഭവം തന്നെ അറിയുന്നത്. ഒരു ക്രൈസ്തവ സഭയുടെ കീഴിലുള്ള സ്ഥലത്ത് ശിവലിംഗം കിട്ടിയെന്നും അത് പൂജിക്കുന്ന ഹിന്ദു വിഭാഗത്തിലുള്ള ആളുകളുമുണ്ടെന്ന് പലരും അറിഞ്ഞത്. ഇതിൻ്റെ വീഡിയോയും വൈറലായി. ഇവിടെ പൂജയ്ക്കെത്തിയ ക്ഷേത്ര ഭാരവാഹികളെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളുടെ അവകാശം നിഷേധിച്ചുകൊണ്ട് പാലാ ബിഷപ്പ് എന്നുള്ള രീതിയിൽ വാർത്തയും കൊടുത്തു. അപ്പോൾ ഇത് കേരളമാണ്, കേരളത്തിൽ മതേതരം പൂത്തുലയുന്ന സ്ഥലമാണ്. ഇങ്ങനെ പൂത്തുലയുന്ന സ്ഥലത്ത് വീണ്ടും കൂടുതൽ പൂക്കൾ സൃഷ്ടിക്കുവാനാണത്രേ ഈ മീഡിയ വൺ ചാനൽ പോലുള്ള ചാനലുകൾ എന്നുള്ള രീതിയിൽ വാർത്തകളും പടച്ചുവിട്ടു. സംഗതി വൈറലായി. പക്ഷേ സംഭവിച്ച കാര്യം തിരിച്ചായിരുന്നു. എട്ടാം തീയതി നടന്ന ഇതേ സംഭവത്തിൽ ഈ കാര്യം കൃത്യമായി അറിയിച്ചത് ക്ഷേത്ര ഭാരവാഹികളെ ഇങ്ങനെയൊരു ശിവലിംഗം കിട്ടിയെന്ന് അറിയിച്ചതും അവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആളുകളുമായിരുന്നു. മീഡിയ വണ്ണിന്റെ കുത്തിത്തിരിപ്പിനെതിരെ അപ്പോൾ തന്നെ കാസ സംഘടന രംഗത്ത് വന്നു. ഇതിനെതിരെ കാസയുടെ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. ഇന്നലെ അവർ പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം മുതലെടുപ്പ് നടത്തുവാനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിക്കാരും കാത്തു നിൽക്കേണ്ടതില്ല.
അത് സംബന്ധിച്ച കാര്യങ്ങൾ മൂന്ന് ദിവസം മുമ്പേ തന്നെ സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ചും കൃത്യമായി കാസ ഫേസ്ബുക്കിൽ കുറിക്കുന്നുമുണ്ട്. അത് ഇങ്ങനെയാണ്: പാലാ രൂപതയുടെ ഉടമസ്ഥയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി ജെ സി ബി ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗവും സോപാനക്കല്ലും കണ്ടെത്തിയിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയാകുന്നു. ഇതെന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ച് മൂന്ന് ദിവസം മുമ്പ് പാലാ രൂപതാ അധികൃതരും വെള്ളപ്പാട്ട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സംസാരിച്ച് തീരുമാനത്തിലെത്തിയിരുന്നു. എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലും സംഭവം അറിഞ്ഞ് ആ സ്ഥലത്തെത്തുകയും ക്ഷേത്ര സമിതിയുടെ അവകാശവാദത്തെ പാലാ രൂപതാ നേതൃത്വം തള്ളി എന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്തു. കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിൽ തുടക്കമിടുകയും മറ്റ് മാമാമാധ്യമങ്ങൾ എന്തോ ഒരു വലിയ സംഭവം എന്ന പോലെ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ശിവക്ഷേത്രം ഈ ഭൂമിയിലുണ്ടായിരുന്നു. ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രം തകർച്ചയിലേക്ക് പോവുകയും അന്യാധീനപ്പെട്ടു പോയ ഭൂമി പല ഉടമകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ പാലാ രൂപതയുടെ ഉടമസ്ഥയിലുമാണ് ഉള്ളത്. ഇതിൽ അവസാനം കാസ പറഞ്ഞു വെക്കുന്നത് ഈ ശിവലിംഗവുമായി ബന്ധപ്പെട്ട ഇതേ സംഭവത്തിൽ പാലാ രൂപതയും ക്ഷേത്രവിശ്വാസികളും ഹിന്ദു വിശ്വാസികളും ഒക്കെ ചേർന്ന് കൃത്യമായ ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ദേവപ്രശ്നം വയ്ക്കണമെന്നും ആ ദേവപ്രശ്നത്തിൽ തെളിയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുമാണ് ഇതിലെ തീരുമാനങ്ങൾ. ഇതേ ഭൂമിയിൽ തന്നെ ഒരു ക്ഷേത്രം വേണമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിയുന്നത് എങ്കിൽ അങ്ങനെ ഒരു ക്ഷേത്രം പണിയുവാനും പാലാ രൂപത തയ്യാറാണ് എന്നും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് സൂചിപ്പിക്കുന്നു. ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വാർത്ത പാളിപ്പോയ വിഷമത്തിലാണ് നമ്മുടെ മീഡിയ വൺ ചാനൽ. ഇത് തീർന്നില്ല. ഈ ഒരു വാർത്ത പടച്ചുവിട്ടപ്പോൾ തന്നെ പല മീഡിയ വൺ ഫാൻസുകാരും സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പോസ്റ്റുകളും ഇട്ടു. ഈ പോസ്റ്റുകൾ ഇട്ടവരൊക്കെ ഇളിഭ്യരുമായി. ഇന്ന് രാവിലെ വീണ്ടും നമ്മുടെ കാസ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ മീഡിയ വൺ ചാനൽ നടത്തുന്നത് പിതൃശൂന്യ മാധ്യമ പ്രവർത്തനമാണ് എന്ന് തുടങ്ങുന്നതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം നടന്നിട്ട് ഒരാഴ്ചയോളമായിരുന്നു. ഇത് എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ക്ഷേത്ര ഭാരവാഹികളും പാലാ അരമനയും തമ്മിൽ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയിരിക്കുന്നതാണ്. എന്നാൽ ഇന്നലെ സംഭവ സ്ഥലത്തെത്തിയ മീഡിയ വൺ ആ ഭൂമിയുടെ പേരിൽ പാലാ രൂപതയും ഹൈന്ദവ സംഘടനകളും തമ്മിൽ തർക്കമുണ്ടായിരിക്കുകയാണ്. ക്ഷേത്ര സമിതി ഭാരവാഹികളുടെ അവകാശവാദത്തെ പാലാ ബിഷപ്പ് ഹൗസ് തള്ളിക്കളഞ്ഞു എന്നൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വ്യാജ വാർത്ത ഉണ്ടാക്കി മതസ്പർദ്ധ വർദ്ധിക്കുന്ന രീതിയിലാണ് മീഡിയ വൺ ഈ വാർത്തയിലൂടെ മീഡിയ വൺ ചെയ്തത് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാസ ആരോപിക്കുന്നത്. ഏതാണ്ടൊക്കെ ശരിയുമാണ്. മീഡിയ വണ്ണിൻ്റെ ഈ വാർത്ത വന്നപ്പോൾ തന്നെ കേരളത്തിലെ മീഡിയ വൺ ഫാൻസായ പലരും അവരുടെ മതേതര മൂല്യവുമായി രംഗത്ത് വന്നു. ഇത് കേരളമാണ്, ഇവിടെയും കുഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും. മറ്റൊരു വിഭാഗക്കാർ ട്രോളുമായി എത്തി. ചില തമാശ ട്രോളുകളിലൂടെ ആളുകളെ മതേതരത്വം പഠിപ്പിക്കുവാനായി.
വീട്ടിലുള്ള അമ്മിക്കല്ലും അരകല്ലുമൊക്കെ എടുത്ത് മാറ്റി വെച്ചോണം, അല്ലെങ്കിൽ അവിടെയും ശിവലിംഗമാണെന്ന് കരുതുമത്രേ. ഇങ്ങനെയൊക്കെയാണ് ട്രോളുകൾ. എന്നാൽ ഈ ട്രോളുകൾക്ക് ഇവർ വിചാരിച്ച പോലെ തമാശയോ ഒരു പ്രസക്തിയോ ഇല്ല എന്നുള്ളതാണ് പിന്നീട് തെളിയിക്കപ്പെട്ടത്. കാര്യങ്ങൾ ചീറ്റിപ്പോയി. മീഡിയ വൺ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നുമില്ല. ഇവർ കരുതിയത് ഇത്തരമൊരു വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുക, പിന്നീട് അടുപ്പുകൂട്ടി ചർച്ചയിൽ മതേതരത്വം അങ്ങ് വാനോളം ഉയർത്തുന്ന രീതിയിൽ ചർച്ചയും നടത്തുക. എന്നാൽ ഈ അടുപ്പൊക്കെ കൂട്ടി ചർച്ചയ്ക്കായി അണ്ണന്മാർ തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഹിന്ദു വിഭാഗത്തിൽ നിന്നുമൊക്കെ ഇതിനൊരു കൃത്യമായ സെറ്റിൽമെന്റ് ആയി എന്നുള്ളത് വൈറലാവുന്നത്. ഇത് വൈറൽ ആയിരുന്നില്ലെങ്കിൽ ഇവർ ഒരു ചർച്ചയെങ്കിലും നടത്തിയേനെ. ആ ഒരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലാത്ത രീതിയിൽ ഈ സംഭവം അങ്ങ് ഗ്യാസായി പോയി. ഇതിൽ ഒരുപാട് വിഷമം ഗാസ ഫാൻസിനുണ്ട്. ഗാസയെക്കുറിച്ച് പറഞ്ഞ് ഗാസയുടെ കാര്യം ഗ്യാസാക്കിയ ആളുകളാണിവർ. പക്ഷേ ഇവർക്ക് ഒരു വാർത്ത പോലും ഒരു ചർച്ച പോലും ചെയ്യാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ചമ്മിപ്പോവൽ മാത്രമല്ല, പണിപാളിയ നിരാശയുമുണ്ടാവും ഈ ചാനലുകാർക്ക്. ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കണം. വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം ദേശീയ സുരക്ഷയുടെ പേരിൽ ലൈസൻസ് പുതുക്കി നൽകാത്ത ഒരു ചാനലായിരുന്നു മീഡിയ വൺ ചാനൽ. അങ്ങനെ ചാനലിന്റെ പ്രക്ഷേപണവും ഇടയ്ക്ക് നിലച്ചിരുന്നു. യൂട്യൂബ് വഴി സംരക്ഷണം അന്ന് തുടർന്നിരുന്നു. പിന്നീട് സുപ്രീം കോടതിയിൽ പോയാണ് ചാനൽ ലൈസൻസ് പുതുക്കി ലഭിച്ചത്. ഇപ്പോൾ ആ പുതുക്കി ലഭിച്ച ചാനൽ ലൈസൻസിന്റെ പച്ചയിലാണ് ഈ പച്ചയ്ക്കുള്ള വർഗീയ പ്രചരണം. ഇത് ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ ഉപയോഗിക്കാമോ ആ രീതിയിലൊക്കെ ഉപയോഗിക്കുന്ന അണ്ണന്മാരാണിവർ. ഇവിടെ പാളിപ്പോയി. വീണ്ടും പല സ്ഥലങ്ങളിലും ഇവർ പാളിപ്പോയാലും നിരാശരാവുകയില്ല, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് കേരളമാണ് എന്ന് പറയുമ്പോഴും വർഗീയത തൊട്ടു തീണ്ടാത്തവർ ഇത് കേരളമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ചാനലിനെ സമീപിക്കുക. ചമ്മിപ്പോയ ചാനലിന് എല്ലാവിധ അഭിവാദ്യങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നല്ല നമസ്കാരം.